ഉൾക്കടലിൽ കപ്പൽ അപകടത്തിൽപ്പെട്ട പശ്ചാത്തലത്തിൽ തീരദേശ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. കോഴിക്കോട് മുതൽ അഴിയൂർ വരെയുള്ള തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ, ജാഗ്രതാ സമിതികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് തീരദേശ പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കടലിലോ കരയിലോ സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തെങ്കിലും കണ്ടാൽ തീരദേശ പോലീസിനെ വിവരമറിയിക്കണമെന്നാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കണ്ടെത്തുന്ന സാധനങ്ങളിൽ സ്പർശിക്കരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. നിരീക്ഷണത്തിന്റെ ഭാഗമായി കോസ്റ്റൽ പോലീസ് തീരദേശ മേഖലയിൽ റെസ്ക്യൂ ബോട്ടിൽ പരിശോധന നടത്തി. വടകര ചോമ്പാൽ തുറമുഖം കേന്ദ്രീകരിച്ചാണ് തീരദേശ പോലീസിന്റെ റെസ്ക്യൂ ബോട്ട് പ്രവർത്തിക്കുന്നത്. ഫിഷറീസിന്റെ കീഴിലുള്ള റെസ്ക്യൂ ബോട്ടും കടലിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. അഞ്ചു പേരടങ്ങുന്ന റെസ്ക്യൂ സംഘം ഫിഷറീസ് റെസ്ക്യൂ ബോട്ടിൽ നിരീക്ഷണത്തിനുണ്ട്.
അപകടം നടന്ന അന്നേ ദിവസം തന്നെ കടലോര ജാഗ്രതാ സമിതി പോലുള്ള തീരദേശ സംരക്ഷണ സമിതികളൊക്കെ വിളിച്ചു ചേർക്കുകയും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റൽ പോലീസ് എല്ലാ ദിവസവും ബോട്ട് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. എല്ലാ തീരദേശത്തെ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലിൽ ഏതെങ്കിലും തരത്തിലുള്ള കണ്ടെയ്നറുകളോ അങ്ങനെ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ തീരദേശ പോലീസ് സ്റ്റേഷനെ അറിയിക്കുകയും അതിനൊക്കെ അടുത്തോട്ട് പോകരുതെന്നുള്ള കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ട്രോളിംഗ് നിരോധനമുള്ളതിനാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് കടലിൽ മത്സ്യബന്ധന രംഗത്തുള്ളത്. ബോട്ടുകൾ കടലിലിറങ്ങാത്തതിനാൽ ആഴക്കടലിലെ വിവരങ്ങൾ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. അപകട തീരത്ത് നിന്ന് 140 കിലോമീറ്റർ അകലെയായതിനാൽ തീരമേഖലയിലേക്ക് കണ്ടെയ്നറുകളും മറ്റും എത്താൻ സമയമെടുക്കുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ സജ്ജമായിരിക്കാനുള്ള നിർദ്ദേശമാണ് തീരദേശ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.